തരിപ്പും അതുപോലെ തന്നെ കൈകാലുകളിൽ വരുന്ന മരവിപ്പൊക്കെ ഒരുപാട് ആളുകൾക്ക് ഉണ്ടാവുന്ന പ്രശ്നമാണ്. അപ്പോൾ ഞാൻ എന്താണെങ്കിലും ഡയറക്റ്റായിട്ട് ടോപ്പിക്കിലോട്ട് പോകുന്നതിന് മുൻപ് എൻ്റെ ക്ലിനിക്കിൽ വന്ന ഒരു പേഷ്യൻറ്റിൻ്റെ എക്സ്പീരിയൻസ് പറയാം. ആൾക്ക് എന്തുകൊണ്ടാണ് തരിപ്പ് വന്നത് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. കാരണം പല കാരണങ്ങൾ കൊണ്ടും ഈ തരിപ്പും മരവിപ്പും ഒക്കെ ആളുകളിൽ വരാം. അപ്പം വന്ന പേഷ്യൻറ്റിന് ഒരു 35 വയസ്സാണ്. ആളൊരു മെയിൽ പേഷ്യൻ്റ് ആയിരുന്നു. നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. തരിപ്പും അതുപോലെ തന്നെ കൈകാലുകളിൽ വരുന്ന മരവിപ്പൊക്കെ ഒരുപാട് ആളുകൾക്ക് ഉണ്ടാവുന്ന പ്രശ്നമാണ്. അപ്പോൾ ഞാൻ എന്താണെങ്കിലും ഡയറക്റ്റായിട്ട് ടോപ്പിക്കിലോട്ട് പോകുന്നതിന് മുൻപ് എൻ്റെ ക്ലിനിക്കിൽ വന്ന ഒരു പേഷ്യൻറ്റിൻ്റെ എക്സ്പീരിയൻസ് പറയാം. ആൾക്ക് എന്തുകൊണ്ടാണ് തരിപ്പ് വന്നത് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. കാരണം പല കാരണങ്ങൾ കൊണ്ടും ഈ തരിപ്പും മരവിപ്പും ഒക്കെ ആളുകളിൽ വരാം. അപ്പം വന്ന പേഷ്യൻറ്റിന് ഒരു 35 വയസ്സാണ്. ആളൊരു മെയിൽ പേഷ്യൻ്റ് ആയിരുന്നു. ആളുടെ ഒരു മെയിൻ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് രാത്രി കിടക്കുന്ന ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് കിടക്കുന്ന സമയത്ത് ആളുടെ കാലിനും കൈക്കൊക്കെ വരുന്ന ശക്തമായിട്ടുള്ള തരിപ്പ് അല്ലെങ്കിൽ മരവിപ്പ്. പെട്ടെന്ന് തന്നെ ഉറക്കത്തുനിന്ന് ഞെട്ടിണീറ്റ് പോവുക ഈ ഒരു തരിപ്പ് കാരണം. അപ്പോൾ ചിലപ്പോൾ കൈക്കൊരു തരിപ്പ് വരുമ്പം മറ്റേ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുമ്പോഴൊക്കെ ആയിരിക്കും അതിന് ചെറിയൊരു മാറ്റം ഉണ്ടാവുന്നത്. അപ്പം ആളുടെ ഒരു മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ആളുടെ ഹിസ്റ്ററി ഒക്കെ നോക്കുന്ന സമയത്ത് ഷുഗറോ കൊളസ്ട്രോളോ അങ്ങനെയുള്ള യാതൊരു അസുഖങ്ങളൊന്നും ആൾക്കില്ല. പക്ഷെ ആൾക്കൊരു ഹാബിറ്റ് ഉണ്ടായിരുന്നു. കുറേ വർഷങ്ങളായിട്ട് ആൾ ആൽക്കഹോൾ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള സ്മോക്കിംഗ് ആൾക്കുണ്ടായിരുന്നു. ഈ രണ്ട് കാര്യങ്ങളും ആൾ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഒരു 6 ഇയേഴ്സൊക്കെ കഴിഞ്ഞപ്പോൾ ആളത് സ്റ്റോപ്പ് ചെയ്തു. പക്ഷെ ആൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് വന്നത് ഇപ്പോഴാണ്. അതായത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് സ്മോക്കിങ്ങും ആൽക്കഹോളും ഒക്കെ ഇൻടേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലൊക്കെ ചെറിയ ചെറിയ, ഇപ്പം നിങ്ങൾ സ്മോക്കിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ നിക്കോട്ടിൻ്റെ ഡെപ്പോസിറ്റ് കാരണം ചെറിയ ചെറിയ ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പ്രോപ്പറായിട്ടുള്ള രക്തോട്ടം ഉണ്ടാവണമെന്നില്ല. ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് തരിപ്പും അതുപോലെ തന്നെ മരവിപ്പും ഒക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം ആളുടെ ഒരു കേസ് നോക്കുമ്പം ആൾക്കൊരു കോസ് ഉണ്ട്, അതുപോലെ തന്നെ പല കോസുകളും ഉണ്ട് ഈ തരിപ്പിനും മരവിപ്പിനും ഒക്കെ. പ്രത്യേകിച്ച് നമുക്കൊന്ന് നോക്കാം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന്. അസുഖത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് തരിപ്പൊക്കെ വരാം. മെയിനായിട്ട് നമ്മൾ പറയുന്നത് ഷുഗറാണ്. ഷുഗർ പേഷ്യൻസിൽ അവർക്ക് ആദ്യത്തെ ഒരു ഇനീഷ്യൽ 2 to 3 years അല്ലെങ്കിൽ ഒരു 5 ഇയേഴ്സോളം അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. എന്നാൽ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ മെഡിക്കേഷൻസ് എടുക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്, എന്നിട്ടും കുറച്ച് കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ തരിപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. അതായത് ഷുഗർ നമ്മുടെ രക്തത്തിൽ കൂടുന്ന സമയത്ത് ചെറിയ ചെറിയ ബ്ലോക്ക് പോലെയാണ് ഉണ്ടാവുന്നത്. പ്രോപ്പറായിട്ടുള്ളൊരു സർക്കുലേഷൻ നടക്കുന്നില്ല. ഇങ്ങനെ പ്രോപ്പറായിട്ടൊരു രക്തോട്ടം നമ്മുടെ ബോഡിയിൽ ഏതൊക്കെ ഭാഗങ്ങളിലാണോ നടക്കാത്തത് അവിടെയൊക്കെ നമുക്ക് തരിപ്പും മരവിപ്പും ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ മെയിൻ റീസൺ ഒന്നെന്ന് പറയുന്നത് ഷുഗറാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഷുഗർ ഒരു ഇനീഷ്യൽ സ്റ്റേജിലുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് മാക്സിമം അതിൻ്റെ ഒരു നോർമൽ സ്റ്റേജിലോട്ട് കൺട്രോൾ ചെയ്യുക. HbA1c ഒക്കെ ടെസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഫാസ്റ്റിങ്ങിൽ ബ്ലഡ് ഷുഗറൊക്കെ നോക്കിയിട്ട് നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ഡയറ്റും എക്സസൈസും ഒക്കെ എടുത്തിട്ട് അത് നോർമലാക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഇല്ലെങ്കിൽ ഷുഗർ കൂടിക്കഴിഞ്ഞാൽ വരുന്ന ഒരു കോംപ്ലിക്കേഷനിൽ ഒന്നാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊന്നാണ് ഡയബറ്റിക് ന്യൂറോപ്പതി, അതുപോലെ തന്നെ മറ്റൊന്നാണ് ഡയബറ്റിക് നെഫ്രോപ്പതി. ഇത് തരിപ്പും മരവിപ്പൊക്കെ വരുന്നത് ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ ഭാഗമായിട്ടാണ്. അപ്പം ഫസ്റ്റ് റീസൺ ഷുഗറാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് കൊളസ്ട്രോൾ ആണ്. കൊളസ്ട്രോളും കൂടുന്ന സമയത്ത് നമ്മുടെ രക്തത്തിലും അതുപോലെ തന്നെ രക്തക്കുഴലുകളിലൊക്കെ ബ്ലോക്ക് പോലുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ ആ ബ്ലഡ് വെസൽസ് വല്ലാണ്ട് എന്തായി പോകുന്നു, തിന്നായി പോകും. അവിടെയൊക്കെ ഇങ്ങനെ ബ്ലോക്ക് വന്ന് കിടക്കുന്ന സമയത്ത് അതൊരു നാരോ പാസേജ് ആയി പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടും ബ്ലഡ് സർക്കുലേഷൻ കുറയാൻ നമുക്ക് തരിപ്പും മരവിപ്പും ഒക്കെ അനുഭവപ്പെടാം. അതുപോലെ തന്നെ മറ്റൊരു റീസൺ എന്ന് പറയുന്നത് യൂറിക് ആസിഡ് ആണ്. യൂറിക് ആസിഡ് എന്ന് പറയുമ്പോൾ നോർമലി നമ്മുടെ ബോഡിയിൽ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നു. പക്ഷേ ഇത് കൂടി കഴിഞ്ഞാലോ ഇതും ഒരു ബ്ലോക്കായിട്ട് മാറുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പം ഹാർട്ടിലോ അല്ലെങ്കിലും അറ്റാക്ക് എങ്ങനെയാണോ വരുന്നത്, നമുക്ക് ബ്ലോക്കൊക്കെ ഹാർട്ടിൽ വരുന്നതുകൊണ്ടാണ്. ഇതുപോലെ തന്നെ പല ഭാഗങ്ങളിലോട്ടും ഉള്ള രക്തക്കുഴലുകളിൽ ബ്ലോക്ക് വരുന്ന സമയത്ത് ആ ഭാഗങ്ങളിലുള്ള ഓരോ സിംറ്റംസ് കാണിക്കുന്നു. ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തരിപ്പും മരവിപ്പും ആയിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തീരെ സെൻസേഷനൊന്നും ഇല്ലാതെ കിടക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവാം. ചില ആളുകളിൽ ഭയങ്കരമായിട്ടുള്ള പെയിനും കാര്യങ്ങളൊക്കെ വരാം. അപ്പോൾ ഇതാണ് ഒരു മൂന്നാമത്തെ റീസൺ എന്ന് പറയുന്നത്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഹൈപ്പോ തൈറോയിഡിസം കണ്ടീഷനിലാണ്. ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്ന സമയത്ത് നമുക്കറിയാം അവിടെ TSH hormones വല്ലാതെ കൂടുന്നു, T3 T4 ഒക്കെ കുറയുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള കണ്ടീഷനും നമ്മളെ ബോഡിയിൽ ഒരുപാട് സിംറ്റംസ്, ഈ തരിപ്പും മരവിപ്പും മാത്രമല്ല കൈകാലുകളിലൊക്കെ തണുപ്പ് അനുഭവപ്പെടുന്നു. ഈ തണുപ്പ് അനുഭവപ്പെടാനുള്ള ഒരു റീസൺ എന്ന് വെച്ചാൽ അവിടെ പ്രോപ്പറായിട്ടുള്ള ബ്ലഡ് സർക്കുലേഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ബട്ട് ഹൈപ്പോ തൈറോയിഡിസം മൂലം വരാം. അതുപോലെ തന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് വാദസംബന്ധമായ അസുഖങ്ങളുണ്ട്, ഇപ്പം RA ആയിക്കോട്ടെ, അല്ലെങ്കിൽ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ ആമവാദം എന്ന് പറഞ്ഞ കണ്ടീഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സന്ധിവാതം ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊക്കെ നമുക്ക് തരിപ്പും മരവിപ്പും ഒക്കെ അനുഭവപ്പെടാനുള്ള ചാൻസസ് കൂടുതലാണ്. മറ്റൊരു റീസൺ നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ് ഈ നിങ്ങൾക്ക് വരുന്ന എന്തെങ്കിലും പാനിക് അറ്റാക്ക് പോലുള്ള, അതായത് നമുക്ക് പിൻ ആൻഡ് നീഡിൽ സെൻസേഷനൊക്കെ വരും കൈക്കൊക്കെ, പെട്ടെന്നൊരു തരിപ്പ് വരിക. അതുപോലെ തന്നെ നമ്മൾക്കൊരു ആൻസൈറ്റിയുടെ ഭാഗമായിട്ട് നമുക്കിങ്ങനെ തരിപ്പും കാര്യങ്ങളൊക്കെ വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. പിന്നെ വേറൊരു കാര്യം പറയുന്നത് കാർപ്പൽ ടേണൽ സിൻഡ്രോമാണ്. കാർപ്പൽ ടേണൽ എന്ന് പറയുന്നത് നമ്മുടെ ഈ കൈത്തണ്ടയിലെ ഒരു നടുവിലൂടെ പോകുന്ന ഒരു ചെറിയൊരു സ്പേസിന്, ഒരു നാരോ സ്പേസിനാണ് കാർപ്പൽ ടേണൽ എന്ന് പറയുന്നത്. ഇതിലൂടെ കുറേ നാഡികളൊക്കെ പോകുന്നുണ്ട്. ഈ നാഡികൾക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിക്കുമ്പോൾ, ഒന്നെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞിട്ട്, അല്ലെങ്കിൽ നാഡികൾക്ക് വരുന്ന തകരാറ് മൂലമാണ് നമുക്ക് ഈ തരിപ്പൊക്കെ അനുഭവപ്പെടുന്നത്. അപ്പോൾ കാർപ്പൽ ടണൽ സിൻഡ്രോം ഉള്ള ആളുകളിൽ ഈ നമ്മുടെ കൈയിൻ്റെ ഈ ഒരു തള്ളവിരലിൻ്റെ ഭാഗത്തും നമുക്ക് തരിപ്പ് അനുഭവപ്പെടാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ സെർവൈക്കൽ സ്പോണ്ടിലോസിസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട്. അതായത് നമ്മുടെ കഴുത്തിലുള്ള ഡിസ്കിൽ എന്തെങ്കിലും ഒരു ഹെർണിയേഷൻ സംഭവിക്കുക, അല്ലെങ്കിൽ കഴുത്തിൻ്റെ എല്ലിന് തേയ്മാനം സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കഴുത്ത് മുതൽ ഈ കൈ വരെ നല്ല വേദനയും അതുപോലെ തന്നെ തരിപ്പും അനുഭവപ്പെടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് കഴുത്തൊക്കെ അനക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടൊരു IT പ്രൊഫഷണലൊക്കെ ആണെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഗാഡ്ജറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും. ഈ സമയത്തൊക്കെ നമ്മുടെ കഴുത്തിലുള്ള എല്ലിൻ്റെ തേയ്മാനം സംഭവിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് തരിപ്പ് ഇവിടെ വരാം, വിരൽക്കും വരാം, അതുപോലെ തന്നെ കൈമുട്ടിൻ്റെ ഏരിയയിലൊക്കെ നല്ല രീതിയിലുള്ള പെയിനും കാര്യങ്ങളൊക്കെ നമുക്ക് അനുഭവപ്പെടാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ മറ്റൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് SLE പോലുള്ള അസുഖങ്ങളിലാണ്. SLE എന്ന് പറയുന്ന സമയത്ത് സിസ്റ്റമിക് ലൂപ്പസ് എറിത്രമാറ്റസ് ആണ്. ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനാണ്. നമ്മുടെ ശരീരത്തിനെ തന്നെ അറ്റാക്ക് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ്. നമ്മുടെ ഇമ്മ്യൂണിറ്റിനെ തന്നെ നമ്മൾ നശിപ്പിക്കുന്ന ഒരു കണ്ടീഷനാണ്. അതിന് ഇങ്ങനെയുള്ള അവസ്ഥകളിൽ ജോയിൻറ്റ് പെയിൻസ് വരാം, അതുപോലെ തന്നെ കിഡ്നിക്ക് തകരാറുകൾ വരാം. ഓൾമോസ്റ്റ് എല്ലാ സിസ്റ്റത്തിനെയും ഇത് ബാധിച്ചേക്കാം. അതായത് നമ്മുടെ സ്കിൻ ആൻഡ് ഇൻറ്റഗ്യുമെൻ്ററി സിസ്റ്റം, അതായത് നമ്മുടെ സ്കിന്നിനെ ബാധിക്കാം, മസിൽ സിസ്റ്റത്തിനെ ബാധിക്കാം, അങ്ങനെ അതുപോലെ തന്നെ നമ്മുടെ കിഡ്നിയെ ബാധിക്കാം. അങ്ങനെയുള്ള കണ്ടീഷൻസൊക്കെ ഈ ഒരു ഇതിൽ വരുന്നുണ്ട്. ഈ ഒരു SLE എന്ന് പറഞ്ഞ അസുഖത്തിലും തരിപ്പും അതുപോലെ തന്നെ കൈക്കൊക്കെ വരുന്ന മരവിപ്പും ആളുകളിൽ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ, വൈറ്റമിൻ ഡെഫിഷ്യൻസി എന്ന് പറയുന്ന സമയത്ത് വിറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ട്, B12-ൻ്റെ ഡെഫിഷ്യൻസി ഉണ്ട്, B3യുടെ ഡെഫിഷ്യൻസി ഉണ്ട്, കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ട്. ഇത്രയും ഡെഫിഷ്യൻസി നമ്മുടെ ബോഡിയിൽ വരുന്നുണ്ടെങ്കിൽ ജോയിൻറ്റ് പെയിൻസും അതിനോടനുബന്ധിച്ച് നമുക്ക് തരിപ്പും പിരിപിരിപ്പും ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. മറ്റൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, നിങ്ങൾ അമിതമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കുറേ കാലം ആൽക്കഹോൾ യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ സിഗരറ്റ് സ്മോക്കിംഗ് നിങ്ങൾക്ക് ഉണ്ടെങ്കിലും നമ്മുടെ രക്തോട്ടം കുറയാനുള്ള ചാൻസസ് ഉണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് തരിപ്പും പിരിവിരിപ്പും മരവിപ്പും ഒക്കെ അനുഭവപ്പെടാം. അതുപോലെ തന്നെ ഫൈബ്രോമയാൾജിയ എന്ന് പറഞ്ഞ കണ്ടീഷൻ, നമുക്ക് മസിലിനുണ്ടാവുന്ന പെയിന്, ഇതിൻ്റെ ഭാഗമായിട്ടും റിലേറ്റഡ് ആയിട്ട് നമുക്ക് തരിപ്പൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം BP-ക്കും ഹാർട്ട് അറ്റാക്കിനൊക്കെ അതൊക്കെ കഴിഞ്ഞ ആളുകളാണെങ്കിൽ എന്തെങ്കിലും ബ്ലഡ് തിന്നേഴ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും മെഡിക്കേഷൻസ്. ഇവർക്കും ഇടയ്ക്കിടയ്ക്ക് കൈക്കൊക്കെ തരിപ്പൊക്കെ അനുഭവപ്പെടാറുണ്ടെന്ന് അവർ കോമൺ ആയിട്ട് പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് എന്ത് കാരണം കൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട് വന്നത്? കാരണം ഒരു റീസൺ അല്ല തരിപ്പിനുള്ളത്, പല റീസൺ പല കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാം. ചിലപ്പം സ്ത്രീക്ക് മറ്റെന്തെങ്കിലും അവരുടെ ആർത്തവ സംബന്ധമായ എന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ട് വരാം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ യൂറിക് ആസിഡൊക്കെ വളരെ കോമൺ ആയിട്ട് ഇപ്പം കണ്ടുവരുന്ന ഒരു അസുഖമാണ്. അപ്പോൾ എന്ത് കാരണങ്ങൾ കൊണ്ടാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു ഹെൽത്ത് ചെക്കപ്പ് എപ്പോഴും എടുക്കേണ്ടത് അനിവാര്യമാണ്. അതായത് ഒരു 6 മന്ത് കൂടുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും അസുഖമുള്ള ആളുകളാണെങ്കിൽ ഒരു 3 മന്ത് കൂടുന്ന സമയത്ത് എല്ലാ ഹെൽത്ത് ചെക്കപ്പും എടുക്കേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പം വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി ഒക്കെയാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ചെക്ക് ചെയ്യേണ്ട ആവശ്യകതയൊന്നുമില്ല. അപ്പം നമുക്കറിയാം സൺലൈറ്റിൽ നിന്ന് തന്നെ നമുക്ക് വൈറ്റമിൻ ഡിയുടെ അബ്സോർപ്ഷൻ മാക്സിമം നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു 10 മണി മുതൽ ഒരു 2 മണി വരെയുള്ള വെയിലൊക്കെ മാക്സിമം കൊള്ളാൻ വേണ്ടിയിട്ട് നോക്കുക. അത് വിചാരിച്ചിട്ട് നിങ്ങൾ ഡയറക്റ്റായിട്ട് ആ സൺലൈറ്റിലൊന്നും പോയി നിൽക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് കൈക്കും കാലിനൊക്കെ നിങ്ങൾ വെയിൽ കൊള്ളിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ ശരീരത്തിൽ പ്രോപ്പറായിട്ടുള്ള അബ്സോർപ്ഷനും കാര്യങ്ങളൊക്കെ വരും.
അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ പാല്, പാലുൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ എഗ്ഗ് കഴിക്കുക. ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ്, കൊളസ്ട്രോൾ ഉള്ള പേഷ്യൻ്റാണ് ഞാൻ, അപ്പോൾ ഞാൻ എഗ്ഗ് കഴിക്കുന്നത് പ്രശ്നമല്ലേന്ന്. അപ്പം എഗ്ഗിലുള്ളത് HDL കൊളസ്ട്രോളാണ്. നിങ്ങളെ HDL cholesterol കൂട്ടാണ് എഗ്ഗ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിൽ ലെസിത്തിൻ എന്ന് പറഞ്ഞൊരു ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്. അത് നമ്മളെ ബ്ലഡിലൊക്കെ വരുന്ന ക്ലോട്ടൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി ഒരു മുട്ട കഴിക്കുന്നതുകൊണ്ടൊന്നും പ്രശ്നമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ ദിവസവും പാല് നിങ്ങൾക്ക് കുടിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും അലർജിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യുക. പിന്നെ പാൽ ഉൽപ്പന്നങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കുക. നിങ്ങളെ ഭക്ഷണത്തിൽ നട്ട്സും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ സീഡ്സിൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ പംകിൻ സീഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സൺഫ്ലവർ സീഡ്സ് ആയിക്കോട്ടെ, ഇതൊക്കെ നിങ്ങളുടെ ഡെയിലി ഭക്ഷണത്തിൽ ഒരു ടീസ്പൂണെങ്കിലും മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെജിറ്റബിൾസൊക്കെ ആണെങ്കിൽ എല്ലാ വെജിറ്റബിൾസും തന്നെ നന്നായിട്ട് കട്ട് ചെയ്തിട്ട്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ആണെങ്കിലും നന്നായിട്ട് കട്ട് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നിങ്ങളിപ്പം തോരനൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഓവറായിട്ട് കോക്കനട്ട് ഓയിൽ ചൂടാക്കി കഴിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു വെജിറ്റബിൾസിൻ്റെ ആണെങ്കിലും ഗുണങ്ങൾ മാക്സിമം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നന്നായിട്ടൊരു പ്രോപ്പറായിട്ടുള്ള ഒരു എക്സസൈസും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് തരിപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തുള്ള ഹെൽത്ത് ചെക്കപ്പുകളൊക്കെ നടത്തുക, അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.